അപ്പളേ കുഞ്ഞാക്ക എല്ലാവരും പറഞ്ഞ് സ്ലാബിൽ ഇങ്ങനെ പൈപ്പ് എല്ലായിടത്തും ഇടലുണ്ട്, അവിടെ ഇടലുണ്ട്, ഇവിടെ ഇടലുണ്ട്. അന്ന് ആരും ഇടലില്ല. ഇതൊക്കെ ആൾക്കാർ നമ്മളെന്തേലും ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ ഇതാ അപൂർവമായിട്ട് ഇടലുള്ളൂ.
ഇല്ല, ഇടലില്ല, ഇടലില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ എന്താ വെച്ചാലേ
പിന്നെ ഏതെങ്കിലും ചില വ്യക്തികൾ ചിലപ്പോ അവരെ ഐഡിയക്ക്.
അത്യപൂർവമായിട്ട് ഇടലുണ്ട്. ഇത് നമ്മളെ പഠിപ്പിച്ച നിങ്ങൾ പൊന്മുട്ടത്തുള്ള സാജി കേട്ടോ, വയറിങ്ങാരൻ സാജി പഠിപ്പിച്ചെന്നാണ് നമ്മോട്.
ആ,
പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ സംഭവം മനസ്സിലാക്കണേ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യാനുള്ളത് പറഞ്ഞാണ്. ഇത് നേരെ സെന്റർ അല്ലേ ക്ലോസറ്റിന്റെ, ക്ലോസറ്റ് സെന്ററിൽ കഴിഞ്ഞ് പിന്നെ മറ്റേ പിന്നെ അടുത്ത് വെള്ളം പോകാനുള്ള റെഡ്യൂസർ അതും കഴിഞ്ഞ്, അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് നേരെ നമ്മൾ വെള്ളം കേൾക്കണ 3 ഇഞ്ചിലാ
ഇത് ഇവിടെ. ആ ആ ആ ആ ആ ആ അത് രണ്ടും മതി. ആ ആ 3 പേര് ഈ ഇവിടുത്തെ അവിടെ വണ്ടി ഇട്ട് കഴുകുകയാണ്, ആ വെള്ളം ഇവിടെ പോകാൻ വേണ്ടി.
ആ വെള്ളം കണ്ട് പോകാനുള്ള. അപ്പൊ മക്കളെ നിങ്ങൾ പലരും പറയും എന്താ പറയുക, കമന്റ് ബോക്സിൽ ഇങ്ങനെ നടക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഞങ്ങൾ അവിടെ ചെയ്യലുണ്ട്, ഇവിടെ ചെയ്യലുണ്ട്, മറ്റോടത്ത് ചെയ്യലുണ്ട്. ഇന്നതൊന്നും ആരും ചെയ്യലില്ല. ഒരു വയറിങ്ങിന്റെ പൈപ്പ് പോലും മര്യാദ ഉള്ളിൽ കൂടി ഇടാതെ പിന്നെ പാർട്ടിക്കാർ കാണാൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇതാ ആ മോനെ അങ്ങനെ ഇട്ടില്ല അങ്ങനെ ഇട്ടില്ല എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ക്ലോസറ്റിന്റെ പരിപാടി കഴിഞ്ഞ്, ക്ലോസറ്റ് മേലേക്ക് ട്രാപ്പ് ഏത് വേണമെങ്കിലും അടിക്കാം. ഇതിപ്പോൾ വേസ്റ്റിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞ്, മേലേക്കും കഴിഞ്ഞ് അടിക്കുള്ളതും കഴിഞ്ഞ് ഇപ്പോൾ കത്തം ആ പരിപാടി അവിടെ കഴിഞ്ഞ്. അതോട് കൂടിയിട്ട് അവിടെ നിന്ന് ഒത്രാഴ്ച ആ ബീബോർഡിന്റെ അളവ് കഴിഞ്ഞിട്ട് അളവ് വെച്ചുകൊണ്ട് വെച്ച് കൊടുത്താൽ ആ പരിപാടി അവിടെ കഴിഞ്ഞ്.
കഴിഞ്ഞു.
കാരണം ഇത് എത്ര പണിയാക്കണേ, മറ്റേ പിന്നെ എത്ര പോരം ചെയ്യണം. ഇത് പണി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് കാര്യമുള്ളൂ, അല്ലാതെ പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇത് കാര്യമില്ല. അപ്പോൾ എന്താ പറയുക, പണി എടുക്കണ പെരക്കാർക്കും ഐഡിയ വേണം.
അപ്പൊ ഈസി ടു യൂസ് ആണ് അല്ലേ? Easy to use.
Easy to use ആയിവാ. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് വാർത്തിട്ട് നമുക്ക് പരിപാടിക്ക് തുടങ്ങാം. ഇവിടെ ഫുള്ള് കമ്പി കെട്ടിയിട്ട് പെർഫെക്റ്റ് ആക്കണം. പിന്നെ ഇതിൽ ഫുള്ള് കമ്പി കെട്ടണം. കമ്പി കെട്ടിയിട്ടാണ് ഇത് വാർക്കാനുള്ളത്. ഓക്കെ, ഇതൊക്കെ എന്താണെന്ന് പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞങ്ങൾ പിന്നെ ചെയ്തുതരാം. ഞാൻ എംസാനിൽ പോകാൻ നിൽക്കണം. ഓക്കെ.